ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഉണർന്ന ഉടനെ ഈ ഒരു കാര്യം ചെയ്താൽ സകല തടസ്സങ്ങളെയും നിഷ്പ്രയാസം മാറിക്കിട്ടും എന്ന് മാത്രമല്ല, ആ വ്യക്തിക്ക് അപാരമായ ധനസമൃദ്ധിയും ഐശ്വര്യവും എവിടെയും വിജയങ്ങളും നൽകും. ഈ പറയുന്ന ഒരു വിദ്യ എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും പ്രയോജനപ്പെടുത്താവുന്ന വിദ്യയാണ്. ഇത് നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യണം, നിങ്ങൾ ദിവസവും ചെയ്യണം. അതിൻ്റെ ഒരു ഫലം എന്ന് പറഞ്ഞാൽ അപാര ഫലമാണ്. അപ്പം അതിനെക്കുറിച്ചാണ് പറയുന്നത്. അതോടൊപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. ഇനി നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ചെയ്യണമെന്നുള്ളൊരു വാട്സപ്പ് ഇടുക. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. അപ്പം കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ, കുറച്ച് മെസ്സേജുകൾക്ക് മാത്രമേ റിപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ, എല്ലാവർക്കും ചെയ്യാൻ പറ്റത്തില്ല. ഇതാണ് സാഹചര്യം. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, മിക്കവാറും വർക്കിൽ തന്നെ ആയിരിക്കും. അല്ലാത്തപ്പം പ്രാണായാമം, ക്രിയായോഗ, ശിവവിദ്യ ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും ആയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഫോൺ മിക്കവാറും എടുക്കാൻ പറ്റത്തില്ല. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് ഓരോ ദിവസവും വീഡിയോ കാണുന്നവരുണ്ടാവും. അതുകൊണ്ടാണ് ഓരോ ദിവസവും വീഡിയോയിൽ ഈ സാഹചര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരികയാണ്. എല്ലാവർക്കും പ്രയോജനം ലഭിക്കുന്ന കാര്യമാണ്. ഈ ഒരു വിഷയം പറയാൻ തുടങ്ങിയപ്പോഴെനിക്ക് കുറേ തടസ്സങ്ങൾ വന്നു ഈ വീഡിയോ ഇടാൻ തുടങ്ങിയപ്പോൾ. അപ്പോൾ ഞാൻ ഭഗവാന്റെ ആ സ്മരിച്ചുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് ആ കാര്യം പറഞ്ഞു തരികയാണ്. ആ തടസ്സങ്ങളൊക്കെ അതിജീവിച്ച് തന്നെ ഇത് നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യും. എല്ലാവരും ഇത് കാണണം, എല്ലാവരും അറിയണം. ആ എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. രാവിലെ ഉണർന്നെഴുന്നേറ്റാൽ ഉടൻ നിങ്ങൾ കടക്കപ്പായിരുന്നു കൊണ്ട് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്നതിന് മുമ്പോ ചൊല്ലിക്കഴിഞ്ഞോ എപ്പം ചൊല്ലിയാലും കുഴപ്പമില്ല, ഉണർന്ന ഉടനെ വടക്കോട്ടിരുന്ന് കടക്കപ്പായിരുന്നു കൊണ്ട് ഈ ഒരു കാര്യം ചെയ്യണം. അപ്പൊ ഇത് ഇത്ര മാത്രം ജപിക്കുക. നിങ്ങൾ വടക്കോട്ട് നോക്കി, വടക്കോട്ടിരുന്ന് കടക്കപ്പായിരുന്നു നിങ്ങൾ ഗുരുചരണം ശരണം. ഇതൊരു ചെറിയ കാര്യമല്ല കേട്ടോ. ഇതിന്റെ ഒരുപാട് രഹസ്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇത് ഞാൻ ചെയ്യുന്ന കാര്യമാണ്, ഒരുപാട് ആളുകൾക്ക് പറഞ്ഞു കൊടുത്തിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ചെറിയ കാര്യമല്ല. ഇത് തുടർച്ചയായിട്ട് ഞാനൊരു പറയാം, ഒരു പ്രത്യേക കണക്കിൽ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഗുരുവിൻ്റെ അനുഭവം ഉണ്ടാകും. ഞാൻ പറയുന്ന ഗുരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന ആരുമല്ല, നിങ്ങൾ നിങ്ങളെപ്പോലെ ജീവിച്ചിരിക്കുന്ന, നിങ്ങളെപ്പോലെ കർമ്മബന്ധങ്ങളിൽ ജീവിച്ചിരിക്കുന്ന, കർമ്മബന്ധങ്ങൾ അനുഭവിക്കുന്ന ഗുരുക്കന്മാരല്ല. നിങ്ങൾ ഗുരു ചരണം ശരണം എന്ന് മാത്രം പറയുക. നിങ്ങൾ ഒരു ഗുരുവിനെ മനസ്സിൽ ധ്യാനിക്കണ്ട. നിങ്ങൾക്ക് വിളി കേൾക്കുന്ന പ്രപഞ്ചത്തിൽ ഒരു ഒരു ഗുരു ഉണ്ടാകും. എന്ന് വെച്ചാൽ മരണത്തിനതീതമായി സൂക്ഷ്മാവസ്ഥയിലുള്ളൊരു ഗുരു ഉണ്ടാകും. നിങ്ങളുടെ ആ വേവ് ലെങ്ത് അനുസരിച്ച്, നിങ്ങളുടെ കർമ്മം അനുസരിച്ച് ആ ഗുരു ആ വിളി കേൾക്കും. ആ ഗുരു നിങ്ങളെ ലീഡ് ചെയ്തോളൂ. ഇതൊരു രഹസ്യ വിദ്യയാണ്. അപ്പൊ ഇതിന്റെ ഈ വിദ്യയുടെ രഹസ്യം ഞാൻ പറഞ്ഞു. ഇവിടെ ഒരു ഗുരുവിനെ നിങ്ങൾ സങ്കല്പിക്കേണ്ട.
നിങ്ങൾ ഗുരുചരണം ശരണം, ഗുരുചരണം എന്ന് പറഞ്ഞാൽ ഗുരുവിന്റെ പാദങ്ങൾ ശരണം, അത്രയേ ഉള്ളൂ. ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം, ഇത് മൂന്ന് തവണ പറയുക. കിടക്കപ്പായിരുന്ന ഉടനെ വടക്കോട്ടിരുന്ന് കൈകൂപ്പി പറയുക. ഇനിയാ പറയാൻ പോകുന്ന രഹസ്യവിദ്യ. കൈകൂപ്പി പറഞ്ഞു കഴിഞ്ഞ് മൂന്ന് തവണ തന്നെ ഇങ്ങനെ കൈവച്ച്, ഇങ്ങനെ അകത്തി കൈവച്ച് പറയുക. ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം. ഇവിടെയാണ് കളി മാറുന്നത്. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെ കൈവച്ച് പറയുമ്പോഴാണ് ആ ഗുരുവിന്റെ പ്രപഞ്ചത്തിൽ നിന്നുള്ള ആ ഒരു എനർജിയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നത്. കൈകൾ അകത്തിയാണ്, ചേർത്ത് പിടിച്ചല്ല, കൈകൾ അകത്തി ഇങ്ങനെ കൈവച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം. മൂന്ന് തവണ പറഞ്ഞാൽ മതി. ആദ്യം കൈകൂപ്പി മൂന്ന് തവണ പറയുന്നു. അത് കഴിഞ്ഞ് രണ്ട് കൈകൾ ഇങ്ങനെ വെച്ച് മൂന്ന് തവണ പറയുന്നു. അപ്പോൾ വിരലുകൾ അടുപ്പിച്ച് വെക്കണം, ഇങ്ങനെ വെച്ച് കൈകൾ അകത്തി വെക്കണം. അങ്ങനെ മൂന്ന് തവണ പറയുന്നു. വാ കൊണ്ട് ഉച്ചരിച്ചാണ് ഇത് പറയേണ്ടത്. ആദ്യം മൂന്ന് തവണയും രണ്ടാമത്തെ മൂന്ന് തവണയും വാ കൊണ്ട് ഉച്ചരിച്ചാണ് ഇത് പറയേണ്ടത്. അപ്പൊ ഇത് നിങ്ങൾ ഇങ്ങനെ ദിവസവും രാവിലെ ഈ കിടക്കപ്പായിരുന്നോട് വടക്കോട്ടിരുന്ന് നിങ്ങൾക്ക് പറയാം. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇതിന്റെ രഹസ്യം പറഞ്ഞു, ഇത് നിങ്ങൾക്കാരും പറഞ്ഞു തരത്തില്ല. ഇതിന്റെ രഹസ്യം പറഞ്ഞു, നിങ്ങൾ ഒരു ഗുരുവിനെ ധ്യാനിക്കണ്ട, ഒരു ഗുരുവിനെ നിങ്ങൾ ചിന്തിക്കണ്ട. നിങ്ങൾ ഗുരുചരണം ശരണം എന്ന് ആത്മാർത്ഥമായിട്ട് പറയുമ്പോൾ നിങ്ങളുടെ വേവ് ലെങ്ത് അനുസരിച്ച്, നിങ്ങളുടെ മനസ്സിന്റെ ശക്തി അനുസരിച്ച്, നിങ്ങളുടെ കർമ്മം അനുസരിച്ച് പ്രപഞ്ചത്തിൽ സൂക്ഷ്മാവസ്ഥയിലുള്ള വിശുദ്ധന്മാരായ ഗുരുക്കന്മാർ ജീവിച്ചിരിക്കുന്നവരല്ല, നമ്മളുടെ മരണത്തിനപ്പുറത്ത് നിൽക്കുന്ന ഒരു ഗുരുവിനെ നമ്മൾ നമ്മളെ ശരിക്കും ആ യഥാർത്ഥത്തിൽ നമുക്കൊരു ലീഡ് ചെയ്യാനും നമ്മളെ ആ കർമ്മബന്ധങ്ങളിൽ നിന്ന് അകറ്റാനും പെട്ടെന്ന് സാധിക്കും. അതാണ് സൂക്ഷ്മാവസ്ഥയിലുള്ള ഗുരു. അപ്പൊ നിങ്ങൾ ഗുരുചരണം ശരണം എന്ന് പറഞ്ഞാൽ മതി. ഒരു ഗുരുവിനെ മനസ്സിൽ വിചാരിക്കേണ്ട. നിങ്ങളുടെ കർമ്മം അനുസരിച്ച്, നിങ്ങളുടെ മുൻജ മുൻജന്മ കർമ്മങ്ങൾ അനുസരിച്ച്, നിങ്ങളുടെ കർമ്മഗതി അനുസരിച്ച് നിങ്ങൾക്ക് വേണ്ട ഒരു ഗുരു പ്രപഞ്ചത്തിൽ ഇരുന്ന് ഈ വിളി കേൾക്കും സൂക്ഷ്മാവസ്ഥയിൽ. ആ ഗുരു നിങ്ങളെ സ്വപ്നത്തിലൂടെ നിങ്ങൾക്ക് വന്നു ചില നിർദ്ദേശങ്ങൾ നൽകി. നിങ്ങൾ ചിലപ്പോൾ ഉണർന്നു കഴിയുമ്പോൾ അതേക്കുറിച്ച് നിങ്ങൾ ഓർക്കത്തില്ല. നിങ്ങളെ ഓട്ടോമാറ്റിക്കായിട്ട് ലീഡ് ലീഡ് ചെയ്തോളും, നയിച്ചോളും. നിങ്ങൾ യാതൊന്നും ശങ്കിക്കേണ്ട കാര്യമില്ല. ഗുരുവിന്റെ സഹായമുണ്ടെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ ഏത് തടസ്സങ്ങളെ നിങ്ങൾക്ക് അതിജീവിക്കാൻ സാധിക്കും. ഗുരു ഈശ്വരനാണ്. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമ. ഗുരുവാണെല്ലാം. ഗുരുവാണ് വിഷ്ണു, ഗുരു ഗുരുവാണ് ബ്രഹ്മാവ്, ഗുരുവാണ് മഹേശ്വരൻ. ഗുരു സാക്ഷാൽ പരബ്രഹ്മ പരബ്രഹ്മം തന്നെയാണ്. അപ്പം ഗുരുവിന് നമ്മളെ ലീഡ് ചെയ്യാൻ പറ്റും. മാത്രമല്ല, നിങ്ങളുടെ കർമ്മ മേഖല ഏതുമായിക്കോട്ടെ, നിങ്ങളൊരു എഞ്ചിനീയർ ആയിക്കോട്ടെ, ഒരു ഡോക്ടർ ആയിക്കോട്ടെ, ഒരു സാധാരണ കടയിൽ ജോലി ചെയ്യുന്ന ആളായിക്കോട്ടെ, നിങ്ങൾ ഏതു മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തി ആയിക്കോട്ടെ, ഏത് മേഖല ആയിക്കോട്ടെ, നിങ്ങളുടെ കർമ്മ പുഷ്ടി വരുവാനും കർമ്മ സഫലത ഉണ്ടാകാനും ഗുരുവിന്റെ അനുഗ്രഹം നിങ്ങളെ സഹായിക്കും. ഗുരു ഒന്ന് നോക്കിയാൽ മതി, ഗുരു ഒന്ന് സ്പർശിച്ചാൽ മതി, ഞാൻ ജീവിച്ചിരിക്കുന്ന ഗുരുക്കന്മാരുടെ കാര്യമല്ല ഈ പറയുന്നത് കേട്ടോ. ജീവിച്ചിരിക്കുന്ന ഗുരുക്കന്മാരെന്ന് പറഞ്ഞാൽ അവർ നമ്മളെപ്പോലെ തന്നെ കർമ്മം കൊണ്ട്, കർമ്മഗതി കൊണ്ട് ജന്മമെടുത്തവരാണ്. അവർക്ക് അവരുടെ കർമ്മങ്ങൾ തന്നെ ന്യൂട്രലൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ മരണത്തിനപ്പുറം നിൽക്കുന്ന സൂക്ഷ്മരൂപികളായ പ്രപഞ്ചത്തിലുള്ള വിശുദ്ധന്മാരായ ഈശ്വരീയമായ അവസ്ഥയിൽ എത്തിച്ചേർന്ന സൂക്ഷ്മ ശക്തികളെ കുറിച്ചാണ്, അങ്ങനെയുള്ള ഗുരുക്കന്മാരെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. The ultimate ആയിട്ടുള്ള ദി സെനത്തായിട്ടുള്ള പവറിനെ കുറിച്ചാണ്. ആ ഗുരുവിന് ഒരുത്തന്റെ ഒരുവന്റെ കർമ്മത്തെ ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റും, കർമ്മദോഷം മാറ്റാൻ പറ്റും, അയാളുടെ ആപത്തുകളെ തടയാൻ പറ്റും, അത്യാപത്തുകളെ തടയാൻ പറ്റും. അതുപോലെ തന്നെ അടിക്കടി വരുന്ന ഏത് ദുരിതങ്ങളെയും ഏത് ദോഷങ്ങളെയും ഒക്കെ മാറ്റുവാൻ ഈ ഗുരുവിന് സാധിക്കും. അപ്പൊ അവിടെ ഗുരുവിനെ നിങ്ങളല്ല സെലക്ട് ചെയ്യുന്നത്, ഗുരു നിങ്ങളെയാണ് സെലക്ട് ചെയ്യുന്നത്. That is the point. ഞാൻ പറഞ്ഞ വിദ്യയുടെ കാതൽ അതാണ്, മർമ്മം അതാണ്. ഇവിടെ ഗുരുവിനെ നിങ്ങൾ സെലക്ട് ചെയ്യുന്നില്ല. നിങ്ങൾ വിളിക്കുമ്പോൾ പ്രപഞ്ചത്തിൽ നിങ്ങൾക്ക് വേണ്ട ഗുരു ആരാണോ ആ ഗുരു നിങ്ങളുടെ പുണ്യപാപം അനുസരിച്ച്, നിങ്ങളുടെ കർമ്മഗതി അനുസരിച്ച് നിങ്ങളെ സെലക്ട് ചെയ്യുകയാണ് ഓട്ടോമാറ്റിക്കായിട്ട്. ആ വിളി അവിടെ ചൊല്ലും. അപ്പൊ ഞാന് ഇതൊരു ഒരു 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 കാര്യം പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ഒരു മഹാസിദ്ധനുണ്ടായിരുന്നു. ആ സിദ്ധരുടെ പേര് പെട്ടെന്ന് അങ്ങോട്ട് ഓർക്കുന്നില്ല. ഞാൻ ആ സിദ്ധരെ കുറിച്ച് ഒരിക്കൽ വീഡിയോ പറഞ്ഞായിരുന്നു. അദ്ദേഹം ആടിനെ മേയ്ക്കുന്ന ജോലിയായിരുന്നു. സിദ്ധന്റെ പേര് മനസ്സിൽ നിന്ന് പെട്ട അത് ഓർക്കുന്നില്ല, ഞാൻ ഒരിക്കലും ആ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പൊ ആ സിദ്ധര് ആടിനെ മേയ്ക്കുന്ന ജോലിയായിരുന്നു. അദ്ദേഹം ആടിനെ മേയിച്ചിട്ട് മലയോരങ്ങളിൽ, അല്ലെ മലയിൽ ആടിനെ അടി മലമ്പ്രദേശത്ത് ആടിനെ മേയാൻ വിട്ടിട്ട് അദ്ദേഹം ഇങ്ങനെ കിടക്കും. കിടന്നിട്ട് വെറുതെ ധ്യാനിക്കും. ഈ ധ്യാനിക്കുമ്പോൾ ഇങ്ങനെ കുറെ ആയിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ആ ധ്യാനം പ്രപഞ്ചത്തിലെ സൂക്ഷ്മാവസ്ഥയിൽ സഞ്ചരിച്ച സിദ്ധഗുരുക്കന്മാരിലെത്തുകയും ആ സിദ്ധഗുരു അദ്ദേഹത്തിന് വിദ്യ കൊടുക്കുകയും ചെയ്ത് അദ്ദേഹം മഹാസിദ്ധനായി തീർന്നു. അങ്ങനെ ഒരു സിദ്ധരുണ്ട്. ആ സിദ്ധര് പേരെനിക്കറിയാമായിരുന്നു, പക്ഷെ ഞാനത് ഓർക്കുന്നില്ല ഇപ്പോൾ. ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ രഹസ്യം എന്നാന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഗുരുചരണം ശരണമെന്ന് പറഞ്ഞാൽ മതി. നിങ്ങളൊരു പേര് പറയണ്ട, ഒരാളെ ചിന്തിക്കണ്ട, ഒരു രൂപം ചിന്തിക്കണ്ട, നിങ്ങളിലേക്ക് അത് വന്നുകൊള്ളും. ആത്മാർത്ഥമായിട്ട് പറഞ്ഞാൽ മതി. വടക്കോട്ട് നോക്കി എന്ന് പറയണം. അതെന്തിനാ വടക്കോട്ട് നോക്കിയത്? വടക്കാണ് ആ ഗുരുക്കന്മാരുടെ അനുഗ്രഹം ഉണ്ടാകാനുള്ള ഒരു രഹസ്യ വിദ്യയാണ് വടക്ക് നോക്കിയെന്ന്. കിഴക്ക് നല്ലതാണ്, പക്ഷെ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം വടക്ക് ദിക്ക് തന്നെയാണ് അത്യുത്തമം ഗുരുവിന്റെ അനുഗ്രഹം ഉണ്ടാകാൻ.
മാത്രമല്ല നമ്മളുടെ താപത്രയങ്ങളെ ഒക്കെ, നമ്മുടെ ആ ഒരു കർമ്മഗതി കർമ്മദോഷങ്ങളൊക്കെ മാറും വടക്ക് നോക്കി പ്രാർത്ഥിച്ചാൽ. പിന്നെ ഉണർന്ന ഉടനെ എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? നമ്മൾ ഉണർന്ന ഉടൻ നമ്മൾ ഉറക്കമായിരുന്നു, നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നു. എഴുന്നേറ്റിട്ട് നമ്മൾ അന്നത്തെ ദിവസത്തിലേക്ക് നമ്മുടെ ബോധം, നമ്മുടെ ചിന്ത ഒക്കെ പ്രവേശിക്കുകയാണ്. ഉണർവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബോധത്തിൻ്റെയും ഉണർവാണ്. ആ ഉണരുന്ന സമയം ഈ ചിന്തിക്കുന്ന ഏത് കാര്യവും ഒക്കെ നിങ്ങളുടെ മനസ്സിൻ്റെ മനസ്സിലേക്ക് എത്തും, അതിമനസ്സിലേക്ക് എത്തും, സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് എത്തും ഉണർന്ന ഉടനെ ചെയ്യുന്ന ഏതൊരു കാര്യവും. അതുകൊണ്ട് തന്നെയാണ് ഉണർന്ന ഉടനെ നിങ്ങൾ കിടക്കപ്പായിരുന്നുകൊണ്ട് തന്നെ വടക്കോട്ടിരുന്നു നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്നതിന് മുമ്പോ ചൊല്ലിക്കഴിഞ്ഞോ എപ്പോഴാണേലും കുഴപ്പമില്ല. നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടി ഈ വാ വാചകം ഉച്ചരിക്കണം. ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം. ആദ്യം കൈകൂപ്പി, പിന്നെ കൈകൾ ഇങ്ങനെ പിടിച്ച്, വിരലുകൾ ചേർത്ത് ഇങ്ങനെ പിടിച്ച്, അവിടെ കളി മാറും. ഇത് ചെറിയ കളിയല്ല. ഇതാരും നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല. ഇത് ഗുരുവിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടും. ഗുരുവിന്റെ അനുഗ്രഹമുള്ളവരെ ഏത് ആപത്തുകളും വിട്ടുപോകും, ഏത് ദുരവസ്ഥകളും മാറും. അതിനെല്ലാം ഗുരു നമുക്കൊരു വഴി കാണിച്ചു തരും. ഗുരു നമ്മളെ നയിക്കും. ഏറ്റവും വേണ്ടത് ഗുരുവിന്റെ അനുഗ്രഹം തന്നെയാണ്. ഗുരു തന്നെയാണ് ഈശ്വരൻ, ഗുരു തന്നെയാണ് ബ്രഹ്മം. നമ്മൾ മാതാവും പിതാവും നമുക്ക് ജന്മം നൽകിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഗുരുവാണെല്ലാം. മാതാവും പിതാവും കഴിഞ്ഞാൽ പിന്നെ ഗുരുവാണെല്ലാം. ഗുരു കഴിഞ്ഞേ ഉള്ളൂ ഈശ്വരൻ. അപ്പം ഗുരു എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ് ആണ്. ഞാൻ പറയുന്ന ഗുരു എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്നതല്ല, സൂക്ഷ്മാവസ്ഥയിലുള്ള പ്രപഞ്ചത്തിലുള്ള സൂക്ഷ്മശക്തിയായ സൂക്ഷ്മശക്തിയിലുള്ള ഈശ്വരതുല്യമായി തീർന്ന ഗുരുക്കന്മാരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അല്ലാതെ നിങ്ങളെപ്പോലെ ജീവിക്കുന്ന, നിങ്ങളെപ്പോലെ വിഷമം അനുഭവിക്കുന്ന, നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചല്ലേ നിങ്ങൾക്ക് വിദ്യ തരാമെന്ന് പറയുന്ന, അല്ലെ നിങ്ങളെക്കാട്ടിലും ദുരിതം അനുഭവിക്കുന്ന, അല്ലെ നിങ്ങളുടെ അത്രയും പോലും കാര്യങ്ങൾ അറിയാത്ത നമ്മളൊരു ജീവിച്ചിരിക്കുന്നവരുടെ കാര്യമല്ല. കർമ്മബന്ധങ്ങളിൽ ചുറ്റു ഉഴലുന്നവർക്ക് നമുക്ക് അത്രയ്ക്കത്ര കാര്യങ്ങളെ പറഞ്ഞുതരാൻ പറ്റത്തുള്ളൂ, അറിവ് പറഞ്ഞുതരാൻ പറ്റും. പക്ഷെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ചൈതന്യം പകരാനും നമ്മുടെ ജീവിതത്തെ മാറ്റുന്ന രീതിയിലുള്ള ഒരു ശക്തി നൽകാനും സൂക്ഷ്മ രൂപത്തിലുള്ള മരണത്തെ അതിജീവിച്ച, മരണത്തിനപ്പുറത്ത് നിൽക്കുന്ന ഒരു ഈശ്വരനായി തീർന്ന ആ ഗുരുക്കന്മാർക്ക് നമ്മളെ വലിയ രീതിയിൽ നമ്മുടെ കർമാസിനെ ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റും, കർമാസിനെ നിർവീര്യമാക്കാൻ പറ്റും. അതാണ് ഗുരുവിന്റെ അനുഭവം എന്ന് പറയുന്നത്. ഞാനിത് നിങ്ങളോട് പറയുന്നതൊക്കെ ഇതിനകത്ത് കുറെ കാര്യങ്ങളുണ്ട്. ഗുരുവിന് ഒരാളുടെ ജീവിതം പരിവർത്തനപ്പെടുത്താൻ പറ്റും. പിന്നെ വ്യാഴാഴ്ചകളിൽ നിങ്ങൾക്ക് നിങ്ങൾ പ്രത്യേകമായിട്ട് വ്യാഴാഴ്ചകളിൽ ഒരു ഒരു അല്പം കൂടെ കൂടുതൽ സമയം ഗുരുചരണം ശരണം പറഞ്ഞാൽ നല്ലതാണ്. ഒരു മൂന്ന് തവണ എന്നുള്ളത് ഒരു ഒരു അതിനെക്കാട്ടിലും ഒരു ഇരട്ടി ഒരു ആറ് തവണ അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് തവണ അല്ലെങ്കിൽ ഒരു ഒരു മിനിറ്റ്. ഇപ്പം മൂന്ന് തവണ എന്നുള്ളത് മൂന്ന് കൈകൂപ്പി മൂന്ന് തവണ എന്നുള്ളത് കൈകൂപ്പി ആറ് തവണയാക്കുക. പിന്നെ ഇങ്ങനെ മൂന്ന് തവണ എന്നുള്ളത് ആറ് തവണയാക്കുക. അങ്ങനെ ആറും ആറും പന്ത്രണ്ട് മൊത്തം. അങ്ങനെ വ്യാഴാഴ്ച ഇച്ചിരി സമയം കൂട്ടി പറയണം. പിന്നെ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഗുരുക്കന്മാരുടെ സമാധി മണ്ഡപം, ഇങ്ങനെ ഗുരുവിനെ വിളിക്കുമ്പോൾ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഗുരുക്കന്മാരുടെ സമാധി മണ്ഡപങ്ങളിൽ പോകും. പക്ഷെ അതാ അതായിരിക്കത്തില്ല നിങ്ങളുടെ ഗുരു. അങ്ങനൊന്നും നിങ്ങൾ ചിന്തിച്ചു കൂട്ടരുത്. പക്ഷെ ഗുരുക്കന്മാരുടെ സമാധി മണ്ഡപങ്ങളിൽ നിങ്ങൾ പോകുമ്പോൾ അവിടെ നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കണം, അവരുടെ അനുഗ്രഹം ഉണ്ടാകും. പക്ഷെ നിങ്ങളെ നയിക്കുന്ന സൂക്ഷ്മരൂപിയായ ഒരു ഗുരു ഉണ്ടായിരിക്കും. അത് ആ ഗുരു ഒന്നും ആകണമെന്നില്ല, നിങ്ങൾ അങ്ങനെ സങ്കല്പിക്കുകയും ചെയ്യരുത്. പക്ഷെ ഈ ഗുരുക്ക് അൾട്ടിമേറ്റ് നമ്മളൊരു ഗുരുവിനെ വിളിക്കുമ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഗുരുക്കന്മാരുടെ സമാധി മണ്ഡപങ്ങളൊക്കെ ചെല്ലാൻ സാധ്യതയുണ്ട്. അങ്ങനെ എത്തുകയാണെങ്കിൽ അവിടെ നെയ്വിളക്ക് തെളിയിച്ച് ആ ഗുരുവിനെയും വണങ്ങുക. അപ്പോഴാ ഗുരുവിന്റെ അനുഗ്രഹം ഉണ്ടാകും. പക്ഷെ നിങ്ങളെ യഥാർത്ഥത്തിൽ നയിക്കുന്നത് ഒരു സൂക്ഷ്മത്തിലുള്ള ഒരു വേറെ ഒരു ശക്തിയായിരിക്കും, ഒരു ഗുരുവായിരിക്കും. അത് നിങ്ങൾക്ക് ഉടനെ വെളിപ്പെടണമെന്ന് നിർബന്ധമില്ല. പക്ഷെ നിങ്ങൾ ഉറക്കത്തിൽ, അല്ലെ നിങ്ങളുടെ സൂക്ഷ്മാവസ്ഥയിൽ, അല്ലെ നിങ്ങളുടെ ബോധത്തിൽ നിങ്ങളുടെ ആ ഗുരു നിങ്ങളെ ഓരോ കാര്യങ്ങളും ലീഡ് ചെയ്തുകൊണ്ടിരിക്കും. അത് ഒരു രഹസ്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. എനിക്ക് ഞാൻ ഒരു ധ്യാനത്തിൽ ഇരിക്കുന്ന ഒരു വേളകളിലൊക്കെ എനിക്ക് അത് ഈ ധ്യാനത്തിൽ നിന്ന് ഞാൻ ധ്യാനം കഴിഞ്ഞ് കിടന്ന ഒരു ഉറക്കത്തിലേക്ക് പോയില്ല. ആ ഒരു അവസ്ഥയിൽ എനിക്ക് ഇതുപോലെ ഒരു ഗുരു ആരാണെന്ന് എനിക്കറിയില്ല, ഒരു മന്ത്രം പറഞ്ഞു തന്നു. ആ മന്ത്രം വ്യക്തമായിട്ട് ഞാൻ എനിക്ക് കേൾക്കാൻ സാധിച്ചു. സാധാരണ നമുക്കിങ്ങനെ ഈ ധ്യാനത്തിൽ ഇരിക്കുമ്പോഴോ ഉറക്കത്തിൽ ഇരിക്കുമ്പോഴോ ഇതുപോലെ കിട്ടുന്ന കാര്യങ്ങൾ നമുക്ക് പിന്നീട് ചിലപ്പോൾ ഓർത്തെടുക്കാൻ പറ്റത്തില്ല. പക്ഷെ ഞാൻ നല്ല നല്ല സാധനയിലായിരുന്നുകൊണ്ട് എനിക്കത് കൃത്യമായിട്ട് ആ മന്ത്രം കിട്ടി. ഈ മന്ത്രം ജപിക്കണം. ആ മന്ത്രത്തെക്കുറിച്ച് ഞാൻ ഗ്രന്ഥങ്ങളിലും അവിടെ ഇവിടെയൊക്കെ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പം അത് ഭയങ്കര ശക്തിയുള്ളൊരു മന്ത്രമാണ്, അത് സിദ്ധഗുരുക്കന്മാർ ഉപയോഗിക്കുന്ന മന്ത്രമാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ ശ്വാസം എടുക്കുന്നത്, വിടുന്നത്, ചില രഹസ്യങ്ങളൊക്കെ ഇതുപോലെ ഓരോ ഗുരുക്കന്മാർ എനിക്ക് ധ്യാനാവസ്ഥയിരിക്കുമ്പോൾ എനിക്ക് പറഞ്ഞു തരാറുണ്ട്. അത് വലിയ രഹസ്യമാണ്. അത് ഒരു ഒരു നമുക്ക് ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് അത് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് സൂക്ഷ്മാതി സൂക്ഷ്മത്തിലുള്ള ചില പുണ്യാത്മാക്കൾ അല്ലെ ഗുരുക്കന്മാര് അല്ലെ ഈശ്വരനായി തീർന്ന അങ്ങനെ അവർ തീർന്ന ചില ലീഡ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിൽ ചില കാര്യങ്ങൾ ഞാൻ ലോക നന്മയ്ക്ക് വേണ്ടി നിങ്ങൾക്കെല്ലാം വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ശിവനെ ഇവിടെ നീലപ്രകാശത്തിൽ ധ്യാനിക്കണം, കൈലാസത്തിലൊരു ശിവലിംഗം ധ്യാനിച്ച് അവിടുന്ന് ഒരു നീലപ്രകാശം വരുന്നതായിട്ട് ധ്യാനിക്കണം. ഒരുപാട് വിദ്യകൾ, ശിവവിദ്യകൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് പലതും ഗുരുക്കന്മാരുടെ അനുഗ്രഹം കൊണ്ട് കിട്ടിയതാണ്. അതിന് അവർക്ക് ഞാൻ നന്ദി പറയുന്നു. സദാശിവ സമാരംഭ ശങ്കരാചാര്യ മധ്യമ അസ്മദാചാര്യ പര്യന്താം വന്ദേ ഗുരുപരമ്പര. സദാശിവനിൽ നിന്ന് തുടങ്ങി ശങ്കരാചാര്യനിലൂടെ അസ്മദാചാര്യൻ, ഇപ്പോൾ ഉള്ള ആചാര്യൻ വരെ എത്തി നിൽക്കുന്ന സകല ഗുരുപരമ്പരകളെ ഞാൻ വന്ദിക്കുന്നു.
അതുപോലെ പ്രപഞ്ചത്തിലുള്ള വിശുദ്ധന്മാരായ നമുക്ക് അറിവ് നൽകുന്ന, നമ്മളെ ലീഡ് ചെയ്യുന്ന, നമ്മുടെ തെറ്റുകൾ ക്ഷമിക്കുന്ന, നമ്മളെ നയിക്കുന്ന സർവ്വവിശുദ്ധന്മാരായ സൂക്ഷ്മരൂപികളായ ഗുരുക്കന്മാരെ ഞാൻ വന്ദിക്കുന്നു. അപ്പം ഗുരു എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തൊരു കാര്യമില്ല. ഗുരുവിന്റെ അനുഗ്രഹമില്ലാതെ ഒരു വീതി ഒരു വിദ്യയും പരിപൂർണമാകുകയില്ല. നിങ്ങളെ പരിപൂർണമാക്കണമെങ്കിൽ ഗുരുവിന് മാത്രമേ സാധിക്കത്തുള്ളൂ. ഒരു പുസ്തകത്തിൽ നിന്ന് കേട്ട് പഠിച്ചുകൊണ്ടോ, ആരെങ്കിലും വല്ലതും പറഞ്ഞു തന്നുകൊണ്ടോ, എവിടെയെങ്കിലും വായിച്ചുകൊണ്ടോ, ഏതെങ്കിലും പ്രസംഗം കേട്ടുകൊണ്ടോ ഒന്നും ഒരു വിദ്യ കിട്ടത്തില്ല. തോന്നലാണ്. ഗുരു തരണം. ഗുരു ആചാര്യൻ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആചാര്യൻ നമ്മളെ ആചരിച്ച് കാണിക്കുന്നു. ഗുരു ഗുരുവിന്റെ തപസ്സുകൊണ്ട് ആർജിച്ച ജ്ഞാനവും ചൈതന്യവും ആ തപസ്സും കൂടെ നമുക്ക് തരികയാണ്. അതാണ് ഗുരുവിന്റെ പ്രത്യേകത. ഗുരുവിന് നമ്മുടെ ജീവിതത്തെ പരിവർത്തനപ്പെടുത്താൻ പറ്റും, നമ്മുടെ കർമ്മങ്ങളെ കർമ്മഗതിയൊക്കെ മാറ്റിവിടാൻ പറ്റും. അതാണ് ഗുരുവിന്റെ ഒരു പ്രത്യേകത. അപ്പം ഞാനീ പറഞ്ഞത് ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഏതൊരാൾക്കും ആപത്തിൽ സംരക്ഷിക്കുന്ന, നിങ്ങളെ നയിക്കുന്ന, നിങ്ങൾക്ക് നല്ലത് മാത്രം നൽകുന്ന ഒരു വിദ്യയാണ് ഈ പറഞ്ഞതെന്ന്. ഇത് ഏതൊരാൾക്കും ചെയ്യാം, ഇത് ഏതൊരാൾക്കും ചെയ്യാം. ഞാൻ പറയുന്ന പല അറിവുകളും ഒന്നും എൻ്റെ കഴിവുകളല്ല. അതൊക്കെ ഇതുപോലുള്ള ഗുരുക്കന്മാരിൽ നിന്നും ഞാനതാ പറയുന്ന ആർക്കും പറയാൻ പറ്റാത്ത പല കാര്യങ്ങളാണെന്ന് പറയുന്നതിൻ്റെ കാര്യം, ഇതിനെക്കുറിച്ചൊക്കെ എനിക്ക് അറിവ് നൽകുന്നത് പലതും ഇതുപോലെയുള്ള സൂക്ഷ്മരൂപികളായ ചില ഗുരുക്കന്മാരാണ്. അവരെ ഞാൻ കോടാനുകോടി ആ പാതാരബിന്ദങ്ങളെ നമിക്കുന്നു. പക്ഷെ അത് നമുക്ക് അത് വലിയൊരു അനുഭവമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് പലതും നിങ്ങൾക്ക് ഞാൻ പങ്കുവെക്കുന്നത്. കൃഷ്ണവിദ്യ, എനിക്ക് കൃഷ്ണവിദ്യ ആരാ നൽകിയേ? ഇതിപ്പോ ഞാൻ പറഞ്ഞ കൃഷ്ണവിദ്യ കൊണ്ട് ഒരുപാട് പേർക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. ഇടതുമൂക്കിനുള്ളിൽ ശാസ്ത്രത്തെ ശ്രദ്ധിച്ചു ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹ, ഇതെനിക്ക് ആര് നൽകിയതാ? ആ സൂക്ഷ്മരൂപികൾ തന്നെ. ഇതാ ഞാൻ പറഞ്ഞ, ഞാൻ പറയുന്ന ഒരു കാര്യവും വേറെ ആർക്കും പറയാൻ പറ്റത്തില്ല. കാരണം മറ്റൊന്നുമല്ല, അത് അതിൻ്റെ ഒരു ലൈൻ വേറെയാ, അതിൻ്റെ ഒരു വഴി വേറെയാ. അതിപ്പം നമ്മളാണേലും ആ ഒരു പരമ്പരയിൽ നിന്ന് വന്ന് ഇനി ആ പരമ്പരയിലോട്ട് പോകേണ്ട ഒരാളാണ് ഞാൻ. അപ്പൊ നമ്മളെ ലീഡ് ചെയ്യുന്ന അതുപോലുള്ള ചില ശക്തികളാണ്. അല്ലാതെ നിങ്ങൾ കാണുന്നോ കേൾക്കുന്നോ കാര്യങ്ങൾ അതിനപ്പുറത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും ഒന്നുമല്ല. നിങ്ങളിൽ പരിവർത്തനം വരുത്താൻ പറ്റുന്ന, നിങ്ങളുടെ ചിന്താഗതികളെ മാറ്റുന്ന, നിങ്ങളിൽ ഈശ്വരീയത ഉണർത്തുന്ന, നിങ്ങൾക്ക് അനുഭവങ്ങൾ തരുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്ന പല സൂക്ഷ്മവിദ്യകളും. ഞാൻ പറഞ്ഞ ഭദ്രകാളിയുടെ കുറേ രഹസ്യങ്ങളുണ്ട്. ആ രീതി ഭദ്രകാളിയമ്മയെ വിളിച്ചാൽ ഭദ്രകാളിയമ്മ എന്തു സാധിച്ചു തരും. മുരുകന്റെ രഹസ്യമുണ്ട്, ശിവഭഗവാന്റെ നിരവധി അനവധി അനവധി കാര്യങ്ങളുണ്ട്. ശിവഭഗവാനെ കറുത്ത രൂപത്തിൽ ധ്യാനിക്കണം ഹൃദയത്തിൽ.
അങ്ങനെയൊക്കെയുള്ള വിദ്യകളുണ്ട്. അതൊക്കെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള വിദ്യകളാണ്. ഇനി ഒരു വിദ്യ കൂടെ കേട്ടു, ആരും ഒരിക്കലും നിങ്ങൾക്ക് പറഞ്ഞു തരാത്ത ഒരു കാര്യമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾ രാത്രി എല്ലാവരും കിടന്നു കഴിഞ്ഞ് ലൈറ്റ് ഓഫ് ചെയ്ത് ഇരുട്ടത്ത് കണ്ണു തുറന്നിരിക്കണം. കണ്ണു തുറന്നിരുന്ന് നിങ്ങൾ ശ്വാസം അകത്തേക്ക് വലിക്കുമ്പോൾ ശിവായ നമാന്ന് ജപിക്കുക, വെളിയിലോട്ട് വിടുമ്പോഴും ശിവായ നമാന്ന് ജപിക്കുക. കണ്ണു തുറന്ന് ശ്വാസത്തെ നോക്കി ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഒരു മിനിറ്റ് വല്ലതും ചെയ്താൽ മതി. ശ്വാസം ശ്വാസം അകത്തേക്ക് എടുക്കുമ്പോൾ ശിവായ നമ, വെളിയിലോട്ട് പോകുമ്പോഴും ശിവായ നമ. കാരണം ഈ ആ ഇരുട്ടിനെ നോക്കി ചെയ്യണം. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? കണ്ണടച്ചാൽ ഇരുട്ടിനെ നോക്കി ഒരു മിനിറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്കുണ്ടാകുന്ന ഒരു മാറ്റം ശ്രദ്ധിക്കുക. ഇരുട്ടെന്ന് പറയുന്നത് ബ്രഹ്മം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇരുട്ട് ബ്രഹ്മമായത്? എല്ലാത്തിനുള്ളിലുള്ള അത് തന്നെയാണ്. ഒരാറ്റത്തിനുള്ളിലാണേലും ന്യൂക്ലിയസിനുള്ളിലാണേലും പ്രപഞ്ചത്തിലാണേലും ആ ഡാർക്ക്നെസ് തന്നെയാണ്. ഇത് അൾട്ടിമേറ്റ്. ഇരുട്ടാണ് ഉള്ളതും നേരത്തെ ഉള്ളതും ഇനിയുള്ളതും എല്ലാം അത് തന്നെയാണ്. അത് അതാണ് പ്രകൃതിയാ ഉള്ളത്. അതിന് അതിന് സോഴ്സ് ഇല്ല. സോഴ്സ് ഉള്ളതെല്ലാം നശിക്കും. ആ അതുകൊണ്ട് തന്നെ ശിവനെ കറുത്ത രൂപത്തിൽ ധ്യാനിക്കുന്ന അൾട്ടിമേറ്റ് ആയിട്ടുള്ള വിദ്യയാണ്. ഭദ്രകാളിയമ്മയെ കറുത്ത രൂപത്തിൽ ധ്യാനിച്ച അൾട്ടിമേറ്റ് ആയിട്ടുള്ള വിദ്യയാണ്. അപ്പൊ അതങ്ങനെയുള്ള അപ്പൊ കറുപ്പിനെ ആ ഇരുട്ടിനെ നോക്കി കണ്ണുകൊണ്ട് നോക്കി നിങ്ങളൊന്ന് ശിവായ നമ ജപിച്ചു നോക്കി, നിങ്ങൾക്ക് വലിയ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. ഭഗവാന്റെ ആ ഒരു മഹത്തായ ശക്തി അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ഇതൊക്കെ സൂക്ഷ്മാതി സൂക്ഷ്മങ്ങളായ വിദ്യകളാണ്. ഇതൊന്നും കേട്ടാൽ പോലും ഇതൊന്നും ഇത്തരം കാര്യങ്ങൾ കേട്ട് കേൾവി പോലും സാധാരണക്കാർക്കില്ലാത്ത കാര്യങ്ങളാണ്. ഇത് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്, പലർക്കും പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇതൊക്കെ ഇതൊക്കെയാണ് നമ്മൾ ഈ പ്രകൃതിയെ അറി ഇരുട്ട്. ശരിക്കും പ്രകൃതി എന്ന് പറഞ്ഞാൽ ഇരുട്ടാ ഉള്ളത്, അത് തന്നെയാണ്. അപ്പൊ പ്രകൃതി അറിയുന്ന കാര്യങ്ങളാണ്, പ്രപഞ്ചത്തെ അറിയുന്ന കാര്യങ്ങളാണ്, നിങ്ങളുടെ ഉള്ളിലെ നിങ്ങളെ അറിയുന്ന, നിങ്ങളുടെ ഉള്ളിലെ കോശങ്ങളുടെ ഉള്ളിലും നിങ്ങളുടെ ഉള്ളിലെ എല്ലാ ആ ഡാർക്ക്നെസ് തന്നെയാണ്, ഡാർക്ക് എനർജി തന്നെയാണ്. നിങ്ങളിലെ നിങ്ങളെ അറിയുന്ന കാര്യമാണ്. ഇത് അൾട്ടിമേറ്റ് ആണ്, the സെനത്താണ്, the ഏറ്റവും ടോപ്പായിട്ടുള്ള വിദ്യകളാണ്. അപ്പൊ ഇതൊക്കെ അപ്പൊ ഈ നിങ്ങൾ പകലിനെ അറിയുന്ന പോലെ ഇരുട്ടിനെ നിങ്ങൾ നോക്കി ധ്യാനിക്കുമ്പോഴാണ് പരിപൂർണത ഉണ്ടാകുന്നത്. നിങ്ങളിലെ പരിപൂർണത ഉണ്ടാകുന്നത് നിങ്ങൾ പകലിരുന്ന് ധ്യാനിക്കുന്നു, ആ പ്രകാശത്തെ നോക്കി ധ്യാനിക്കുന്ന പോലെ ഇരുട്ടിനെ നോക്കി ധ്യാനിക്കുമ്പോഴേ അത് പരിപൂർണമാകത്തുള്ളൂ നിങ്ങളുടെ ധ്യാനം. ഒരു മിനിറ്റ് വല്ലതും ചെയ്താൽ മതി, നിങ്ങളുടെ മനസ്സ് സ്റ്റഡിയാവും, ഒരു സംശയവും വേണ്ട. നിങ്ങൾക്ക് തന്നെ അതിൻ്റെ അനുഭവങ്ങൾ ഉണ്ടായി തുടങ്ങും. നിങ്ങളുടെ കണ്ണുകൾക്ക് ഒരു അപാരമായ ഒരു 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 കഴിവുണ്ടാകും. നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ നോക്കുന്ന കാര്യങ്ങൾ ഒക്കെ അത് നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും.
ഇതൊക്കെ സ്വയം ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞെന്നോ ആര് പറഞ്ഞെന്നോ ഒന്നും അല്ല വിഷയം. നമുക്ക് ഒരു കാര്യം ആര് പറഞ്ഞാലും ആ പറയുന്ന കാര്യം നിങ്ങൾ ശരിയാണോ എന്ന് നോക്കുക. അത് ശരിയാണെങ്കിൽ അതിനെ ഫോളോ ചെയ്യുക. അല്ലാതെ ഇപ്പം എന്നെ ആരാധിക്കുക, അല്ലെ എന്നെ പുകഴ്ത്തുകയോ എന്നെ ഫോളോ ചെയ്യുകയോ, അല്ലെ ഞാൻ ഞാൻ ആരുമല്ല. അവിടെ അവിടാണ് എൻ്റെ കളി കിടക്കുന്നത്. നമ്മളൊരു എനിക്കറിയാവുന്നൊരു കാര്യം പറഞ്ഞു തരുന്നു, അല്ലെ എനിക്ക് അനുഭവമുള്ള ഒരു കാര്യം പറഞ്ഞു തരുന്നേ ഉള്ളൂ. അതിനപ്പുറത്ത് ഞാൻ ഞാനെന്നുള്ള വ്യക്തിയെ നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങൾ ആ ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് ഫലമുണ്ടായാൽ നിങ്ങൾ ആ കാര്യം റിപ്പീറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ നല്ല നല്ല ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക. ഈ കുട്ടികളൊക്കെ ഇതുപോലെ ഇരുട്ടിനെ നോക്കി ഈ ധ്യാനിച്ചാൽ, അല്ലെ ഇരുട്ടത്ത് കണ്ണു തുറന്ന് ഒന്ന് അല്പനേരം ശിവായ നമ ജപിച്ചാൽ ആ കുട്ടികൾക്ക് അപാരമായ will power ഉണ്ടായി വരും. അപാരമായ will power ആയിരിക്കും. അവരെയൊന്നും ആർക്കും പറ്റിക്കാൻ പറ്റത്തില്ല. ആരും അവരുടെ മൈൻഡിനെ മറ്റുള്ളവർക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന മുഴുവൻ നമ്മളുടെ ബുദ്ധിയെ മുഴുവൻ ബുദ്ധിയുള്ള മറ്റുള്ളവരാ ഡ്രൈവ് ചെയ്യുന്നത്. നമ്മളുടെ മൈൻഡിനെ മുഴുവൻ ഡ്രൈവ് ചെയ്യുന്ന മറ്റുള്ളവരാ. പക്ഷെ നമുക്കത് പെട്ടെന്ന് മനസ്സിലാകത്തില്ല. ഇപ്പൊ കൊമേഴ്സ് അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ഒക്കെ പഠിക്കുന്ന പിള്ളേർക്കറിയാം, മുഴുവൻ നമ്മളെ നമ്മുടെ മൈൻഡിനെ ഡ്രൈവ് ചെയ്യുന്നത് മറ്റു പലരും ബുദ്ധിപൂർവ്വം. പെയിൻ ആൻഡ് പ്ലഷർ എന്ന് പറഞ്ഞ നമ്മളുടെ വികാരത്തെ, നമ്മുടെ ചോദനകളെ, സ്ട്രോക്കിനെ ഒക്കെ ഈ അറി അത് പ്രയോജനപ്പെടുത്താൻ അറിയാവുന്നവരെ പല കാര്യങ്ങളിലൂടെ നമ്മളെ നമ്മളുടെ നമ്മുടെ നമ്മുടെ മൈൻഡിനെ ഡ്രൈവ് ചെയ്യുവാണ്. നമ്മൾ വിചാരിക്കുകയല്ല നമ്മളെ നമ്മളെ വിചാരിക്കുന്ന പോലെ നമ്മളെ ജീവിക്കുന്നതെന്ന് അല്ല. നമ്മളൊരു കടയിൽ കയറുന്ന ഒരു സാധനം മേടിക്കുന്നു, അത് നമ്മൾ കണ്ട ഒരു കാര്യം നമ്മുടെ മനസ്സിൽ കിടക്കുന്ന ആ ഒരു ഇത് വെച്ചായിരിക്കും നമ്മളൊരു കാര്യം സെലക്ട് ചെയ്യുന്നത്. നമ്മൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് ചെയ്യും. നമ്മുടെ മൈൻഡിനെ ഡ്രൈവ് ചെയ്യാൻ നമ്മളെ കാണുന്ന കാര്യങ്ങളെ, കേൾക്കുന്ന കാര്യങ്ങളൊക്കെ സ്വാധീനിക്കും. ഇതൊക്കെ ഞാൻ പറഞ്ഞ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കണം. നിങ്ങളുടെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇച്ഛാശക്തി, will power ഉണ്ടാകണമെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പോഴാണ് നിങ്ങൾ സ്വയം അറിയുന്നത്. അപ്പോഴാണ് നിങ്ങൾ സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കാൻ തുടങ്ങുന്നത്. അപ്പോഴാണ് നിങ്ങൾ പ്രകൃതിയെ അറിയുന്നത്. അപ്പോഴാണ് നിങ്ങൾ ചുറ്റുപാടുകളെ അറിയുന്നത്. അപ്പോഴാണ് നിങ്ങൾ യഥാർത്ഥ സന്തോഷം അറിയുന്നത്. അതാണ് ജീവിതം. മറ്റുള്ളവർ പറയുന്ന അനുസരിച്ച് ജീവിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക, മറ്റുള്ളവർ പറയുന്ന കോഴ്സുകൾ തിരഞ്ഞെടുക്കുക, മറ്റുള്ളവർ പറയുന്ന കേൾക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക, അതൊക്കെ ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. ജീവിതത്തിൽ എപ്പോഴെങ്കിലും സ്വയം അറിയണം, സ്വന്തം ഇഷ്ടങ്ങളെ അറിയണം, സ്വയം ജീവിക്കാൻ. അപ്പോൾ നമ്മൾ ആ സ്വന്തം നമ്മുടെ ഉള്ളിൽ നമ്മളെ അറിഞ്ഞ് ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരുന്നത്. അതുപോലെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ കാര്യങ്ങളുടെ പുറകെ അല്ല നിങ്ങൾ പോകേണ്ടത്. നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് നോക്കുക, ജീവിതത്തിൽ വലിയ മാറ്റം വരും. ഇപ്പം നിങ്ങൾ ഒരു വാച്ച് ധരിക്കുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു നിറമുള്ള ഒരു വാച്ച് ധരിച്ചു നോക്കിക്കേ, അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തും, നിങ്ങളുടെ ജീവിതം തന്നെ മാറും. അതുപോലെ നിങ്ങൾ പേന, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത് സുഖമുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പേന ഉപയോഗിച്ച് നോക്കി. നിങ്ങൾ ഡ്രസ്സ് ഉപയോഗിക്കുന്നു, നിങ്ങളുടെ ഭാഗ്യ നിറം അല്ലെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിറമുള്ള ഒരു ഡ്രസ്സ് ഉപയോഗിച്ച് നോക്കി, അതങ്ങനെ നിങ്ങൾ ആവർത്തിച്ച് നോക്കിയേ നിങ്ങളുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾ കംഫർട്ടായിട്ടിരിക്കുന്ന, നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് നോക്കി. ഒരു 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 ചെരുപ്പ് നിങ്ങൾ ധരിക്കുന്നു, ആ ചെരുപ്പ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള, ഇപ്പം കടക്കാരൻ പറയുന്നതല്ല, അല്ലെ മറ്റുള്ളവർ, ചിലപ്പോൾ ഇപ്പം നമ്മൾ പലയിടത്തും കാണാം മറ്റുള്ളവർ പല ഡ്രസ്സുകളും ധരിക്കുന്ന കണ്ട് അത് കണ്ട് ഫോളോ ചെയ്യുന്ന, കോപ്പി ചെയ്യുന്ന, കോപ്പി പേസ്റ്റ് ചെയ്യുന്ന ആളുകളാണ് കൂടുതൽ. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിറം, ഇതൊക്കെ നിങ്ങൾ ധരിച്ചു നോക്കിക്കേ. ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് നോക്കിക്കേ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരും. നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി കൂടും, നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം കൂടുതൽ കൂടും, നിങ്ങൾ ചെയ്യുന്ന തൊഴിലുകളിൽ നിങ്ങൾ കൂടുതൽ സന്തോഷത്തോടെ ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് മൈൻഡ്ഫുൾനെസ് ഉണ്ടാവും. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ എനിക്കിഷ്ടമുള്ള ഡ്രസ്സ്, അത് എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും ഈ ശരീരത്തോട് ചേർന്ന് കിടക്കുന്ന ഡ്രസ്സ് ധരിക്കാറില്ല. ഞാൻ ഇച്ചിരി വലിപ്പമുള്ള ഷർട്ടാണ് ഇടുന്നത്. പക്ഷെ അത് ഞാൻ കംഫർട്ടാണ്, ഞാൻ സന്തോഷവാനാണ്, എനിക്കിഷ്ടമുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, ഞാനിപ്പോൾ ഒരു കൈരേഖ നോക്കുന്ന, ഗ്രഹനില നോക്കുന്ന, അതൊക്കെ എനിക്ക് നല്ല ഔട്ട്പുട്ടായിട്ട് നോ ചെയ്യാൻ പറ്റും. കാരണം എനിക്ക് എൻ്റെ എനിക്ക് കംഫർട്ട് കിട്ടുന്നുണ്ട്, എനിക്ക് ആ ഒരു സുഖം കിട്ടുന്നുണ്ട്. അതുപോലെ ഞാൻ എഴുതുന്ന പേനകൾ, ഞാൻ നീലമഷി ഉപയോഗിക്കത്തുള്ളൂ, അതും ആ നല്ല ഷാർപ്പ് പോയിന്റുള്ള എഴുതാൻ സുഖമുള്ള പേന. അതുകൊണ്ട് ഞാൻ എഴുതുമ്പോൾ ഞാൻ ആസ്വദിച്ചാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് ആ എഴുതുമ്പോഴൊക്കെ ഞാൻ ആ ഒരു ആ ഒരു ആസ്വദിച്ച് ചെയ്യുന്നു. അങ്ങനെ പല കാര്യങ്ങളും ഇപ്പം നമുക്ക്, ഞാൻ ബി കോമിന് പഠിക്കുമ്പം ഞാൻ എനിക്ക് നീലയാണ് കൂടുതൽ ഇഷ്ടം. ഞാൻ നീല ഡ്രസ്സുകളായിരുന്നു പരീക്ഷയ്ക്ക് പോകുമ്പോഴും എല്ലാം കൂടുതൽ ഉപയോഗിക്കുന്നത്. പക്ഷെ എനിക്ക് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റി. കാരണം നമ്മുടെ ചെറിയ ചെറിയ ഇഷ്ടങ്ങളെ നമ്മൾ ഫോളോ ചെയ്യുക, അത് ആവർത്തിക്കുക, അത് തന്നെ ജീവിതത്തിൽ വലിയ മാറ്റം. പിന്നെ ക്ഷേത്രത്തിൽ പോകുന്നു, ദിവസവും ക്ഷേത്രത്തിൽ പോകുന്ന, അത് നമ്മളൊരു ശീലമുള്ളവർ ക്ഷേത്രത്തിൽ പോവുക, ഒരു ദീപ പിന്നെ അല്ലെ ദീപാരാധന കണ്ടു തൊഴുക, അല്ലെ രാവിലെ ക്ഷേത്രത്തിൽ പോവുക, വൈകിട്ട് ദീപാരാധന കണ്ടു തൊഴുക, അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ ദിവസം ഒരു ഒന്ന് ഒന്ന് വണങ്ങുമെങ്കിലും ചെയ്യുക. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു ശീലങ്ങൾ നിങ്ങൾ ആവർത്തിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളുണ്ടാകും. കാരണം ഇതൊക്കെ നിങ്ങളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്, നിങ്ങളുടെ ഇഷ്ടങ്ങൾ. ഇപ്പം നമ്മൾ ഇരിക്കുന്നു, ഒരു ഓഫീസിൽ ഇരിക്കുന്നു, ആ ഓഫീസിൽ ഇരിക്കുന്ന ആ ചെയർ നമുക്ക് ഒരു സുഖമില്ലെങ്കിൽ ആ ചെയർ മാറ്റുക. നല്ലൊരു നമുക്ക് കംഫർട്ടായിട്ടുള്ള ഒരു ചെയർ നിങ്ങളുടെ കയ്യിൽ പൈസ കൊടുത്താണെങ്കിലും മേടിക്കുക, അതിരുന്ന് ജോലി ചെയ്യുക, വലിയ ഔട്ട്പുട്ട് ഉണ്ടാകും. നിങ്ങൾക്ക് ഫാന്, നിങ്ങൾ ശരിക്കും കാറ്റ് കിട്ടുന്നില്ല, അല്ലെ കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് പോരാ അത്. അപ്പം നിങ്ങൾക്ക് കംഫർട്ടോടെ കംഫർട്ടായിട്ടുള്ള രീതിയിലുള്ള ഫാൻ സെലക്ട് ചെയ്യുക, അല്ലെ ആ ഒരു കംഫർട്ടായിട്ടുള്ള രീതിയിൽ ഇരിക്കുക. ഇതൊക്കെ വലിയ ഔട്ട്പുട്ട് ഉണ്ടാക്കും ജീവിതത്തിൽ, ചെറിയ കാര്യങ്ങളൊന്നുമല്ല. ഇപ്പൊ ചെറിയ ചെറിയ കാര്യങ്ങളിലാണ് വലിയ വലിയ കാര്യങ്ങൾ ഇരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും എല്ലാവരും വലിയ വലിയ കാര്യങ്ങളുടെ പുറകെ ഓടുന്നത്, അവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. കൊച്ചു കൊച്ചു കാര്യങ്ങൾ ആസ്വദിച്ച് ചെയ്യുക. കൊച്ചു കൊച്ചു ഇപ്പം നിങ്ങളൊരു വെളിയിലോട്ട് പോകുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കടയിൽ കയറുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഭക്ഷണം കഴിക്കുന്നു, ഇത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കുക. അപ്പം നമ്മുടെ ആ ഇഷ്ടമുള്ള കാര്യങ്ങൾ, അപ്പം നമ്മൾ മനസ്സ് എപ്പോഴും കൂടുതലൊരു ഒരു റിലാക്സ് മൂഡിലായിരിക്കും, വളരെ സന്തോഷത്തിലായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഒരാളെ കാണുന്നു, നിങ്ങൾ ആ ഇഷ്ടമുള്ള ആ ഒരു ആളെ കാണുന്നു, ഒരാളെ കാണുന്നു, അവരോട് നിങ്ങൾ നല്ല രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു സൗ സൗഹൃദപരമായിട്ട് സംസാരിക്കുന്നു. ഇങ്ങനെ നിങ്ങൾ ആ സമൂഹവുമായിട്ട്, നിങ്ങളുടെ ചുറ്റുപാടുകളുമായിട്ട് ഒക്കെ നിങ്ങളുടെ ഇഷ്ടങ്ങളുമായിട്ട് ഇഷ്ടങ്ങളോട് ചേർന്ന് ബന്ധപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് ജീവിതത്തിൽ വല്ലാത്തൊരു ഫീലിങ്സ് ആയിരിക്കും.
നമ്മളെ ആ സ്ട്രെസ്, സ്ട്രഗിളിങ് എല്ലാം മാറും. നമ്മൾ കൂടുതൽ ഒരു സ്ട്രെസ് ഉണ്ടാകുന്നതിൻ്റെ കാര്യം നമ്മൾ പലതും നമ്മളെ ആക്കി തീർക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. അപ്പം ഞാനൊരു ചെരുപ്പ് മേടിക്കാൻ പോകുമ്പോൾ ചിലപ്പം കടക്കാരൻ പറയും, ഈ ചെരുപ്പ് വേണ്ട, മറ്റേ ചെരുപ്പ് മതി. അല്ലെങ്കിൽ എൻ്റെ അനിയൻ പറയും, ആ ഇനി ചെരുപ്പ്, അങ്ങനെ പലരുടെ അഭിപ്രായം കേട്ടായിരിക്കും, എൻ്റെ ഇഷ്ടത്തിനായിരിക്കും പലതും ചെയ്യുന്നത്. അവിടെ തുടങ്ങുന്ന പ്രശ്നം നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന്. എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് ഈ ഷർട്ടിന് വലിപ്പം കൂടുതലുള്ള ഷർട്ട്, ഞാൻ വലിപ്പം കൂടുതലുള്ള ഷർട്ടാണ് ഇടുന്നത്, കാരണം എനിക്ക് അത് ഇച്ചിരി കാറ്റൊക്കെ കിട്ടും, ഞാൻ കംഫർട്ടാണ്, ഞാൻ റിലാക്സ് മൂഡിലാണ്, എനിക്ക് സന്തോഷമാണ്, ഞാൻ അത് നോക്കിയാൽ മതി. അതുകൊണ്ട് തന്നെ ഞാൻ ആ രീതി ഇരുന്ന് ഒരു വർക്ക് ചെയ്യുക, ഒരു വീഡിയോ ചെയ്യുക എല്ലാം ഞാൻ വളരെ സന്തോഷത്തിലാണ് ചെയ്യുന്നത്. അത് തന്നെയാണ് എൻ്റെ ഔട്ട്പുട്ട്. എൻ്റെ ഔട്ട്പുട്ട് തന്നെയാണ് എൻ്റെ നാളെല്ലാം സൃഷ്ടിക്കുന്നത്. അപ്പം ഞാൻ ആ റിലാക്സ്, ആ ഒരു എൻ്റെ ആ ഇഷ്ടങ്ങളെ ഫോളോ ചെയ്യുമ്പോഴാണ് ഞാൻ ഞാനാകുന്നത്. അതുപോലെ എനിക്കിഷ്ടമുള്ള നിറം, ഞാൻ എപ്പോഴും കൂടുതൽ നീല നിറം ഉപയോഗിക്കും, കൂടുതൽ നീല നിറം ഉപയോഗിക്കുന്നത്. അപ്പം അത് അതെനിക്കൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇതൊക്കെ ഏതൊരാൾക്കും പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. അപ്പം എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയാം. എൻ്റെ അനുഭവങ്ങളും എൻ്റെ കാഴ്ചപ്പാടുകളാണ് പറഞ്ഞത്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്മ വരണേ എന്നുള്ളൊരു പ്രാർത്ഥനയെ മാത്രമാണ് ഇതെല്ലാം പറയുന്നത്, വേറെ മനസ്സിലൊന്നുമില്ല. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോ.